നാളെ നടക്കാൻ പോകുന്ന, അതായത് 20/7/2024 നടക്കാൻ പോകുന്ന LPST എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. സ്വാഭാവികമായിട്ടും ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനൊരു സാഹചര്യത്തിൽ നമ്മൾ എവിടെ നിന്നൊക്കെയായിരിക്കും ചോദ്യങ്ങൾ വരിക എന്ന അങ്കലപ്പിലായിരിക്കാം പലരും. പലർക്കും ചില പ്രതീക്ഷകളുണ്ടാകാം. ഇന്നത് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവിടെ നിന്നായിരിക്കും ചോദ്യങ്ങൾ വരിക, അല്ലെങ്കിൽ ഇന്ന ഭാഗത്തു നിന്നായിരിക്കും, അല്ലെങ്കിൽ SCERT പുസ്തകങ്ങൾ ഞാൻ മൊത്തം പഠിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും അവിടെ നിന്നായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക എന്നൊക്കെയുള്ള ആ ഒരു പ്രതീക്ഷയിലൂടെയാണ് നമ്മൾ പരീക്ഷയ്ക്ക് പോകാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നോക്കിയ ഭാഗങ്ങൾ തന്നെയായിരിക്കും കൂടുതലും പരീക്ഷയിൽ നിന്ന് വരിക. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഇനി കൂടുതലൊന്നും പഠിക്കാൻ ശ്രമിക്കരുത്. പഠിച്ചത് റിവൈസ് ചെയ്യുക മാത്രമേ ഇനി ചെയ്യാവുള്ളൂ. അവസാന നിമിഷം നമുക്കതിനു വേണ്ടിയുള്ളതാണ് റിവൈസ് ചെയ്യുക. എത്രത്തോളം നമുക്ക് റിവൈസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഈ അവസാന നിമിഷങ്ങൾ റിവൈസ് ചെയ്യുക. പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ആ അങ്കലാപ്പൊക്കെ മാറ്റിവെച്ച് നമ്മൾ സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പം എന്തായാലും ആദ്യം തന്നെ ഈ LPST പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ് രഞ്ജിത്ത് ഇംഗ്ലീഷിൻ്റെ പേരിൽ. സോ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. എവിടെ നിന്നൊക്കെ ആയിരിക്കും ചോദ്യങ്ങൾ വരിക? തീർച്ചയായിട്ടും ചോദ്യങ്ങൾ ഉണ്ടാവുക നമുക്കറിയാം. നമ്മളെ സിലബസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. നമ്മളെ ഇംഗ്ലീഷ്, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് എടുക്കുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ നമുക്കൊരു പ്രിസ്ക്രൈബ്ഡ് സിലബസ് ഉണ്ട്. അത് വെച്ചുകൊണ്ടുള്ള topic wise റിവിഷനാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ഈ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന, അല്ലെങ്കിൽ ഞാനിവിടെ ഈ ക്ലാസ്സിൽ അനലൈസ് ചെയ്യുന്ന ചോദ്യങ്ങൾ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാം എവിടെ നിന്നായിരിക്കും ചോദ്യങ്ങൾ വരിക. That means SCERT ഭാഗത്തു നിന്നാണോ അതോ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ഇടയിൽ നിന്നാണോ ഒക്കെ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഞാൻ പറഞ്ഞു നമ്മുടെ സിലബസ് ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യമാണ്, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സാണിത്. അപ്പോൾ ആദ്യം നമുക്ക് സിലബസിൽ കാണുന്ന ആർട്ടിക്കിൾസ് ആണ്. ആർട്ടിക്കിൾസിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ് ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത്. Can you pass me dash salt please? കഴിഞ്ഞൊരു ഓപ്ഷനാണ്, ഒരു ക്വസ്റ്റ്യനാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്ഷനായിട്ട് എ ഉണ്ട്, ആൻ ഉണ്ട്, ദ ഉണ്ട്, നോ ആർട്ടിക്കിൾ. നമുക്കറിയാം സാൾട്ട് എന്തല്ല, കൗണ്ടബിൾ അല്ല, അല്ലേ? സാൾട്ട് ഒരിക്കലും കൗണ്ടബിൾ ആയിട്ടുള്ള കാര്യമല്ല, എണ്ണാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന എയും ആനും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കാരണം എയും ആനും എപ്പോഴും കൗണ്ടബിൾ ആയിട്ടുള്ള നൗൺസിന് മുന്നിലാണ് ഉപയോഗിക്കേണ്ടത്. അതും സിംഗുലർ ആയിട്ട് വരുന്ന നൗണിന്റെ മുമ്പിൽ, സിംഗുലർ ആയിട്ടുള്ള കൗണ്ടബിൾ നൗണിന്റെ മുന്നിലായിരിക്കണം നമ്മൾ എയും ആനും ഉപയോഗിക്കേണ്ടത്. സാൾട്ട് അങ്ങനെ ഒരു നൗൺ അല്ല. പകരം സാൾട്ട് എന്ന് പറയുമ്പോൾ അത് എന്തിനെ സൂചിപ്പിക്കുന്നത്? ഒരു ക്വാണ്ടിറ്റിയെ സൂചിപ്പിക്കുന്നു.
അളവാണ് എപ്പോഴും വരിക. അപ്പോൾ എ ചെയ്യാനും ഇവിടെ പറ്റില്ല. ഇനി നോ ആർട്ടിക്കിൾ പറ്റുമോ? ആർട്ടിക്കിൾ ഒന്നും ഇല്ലാതിരിക്കാനും പറ്റത്തില്ല. കാരണം ഇവിടെ എന്താ പറയുന്നത്? Can you pass me dash salt please എന്ന് വെച്ചാൽ ആ ഇരിക്കുന്ന ഉപ്പ് എനിക്കിങ്ങോട്ട് പാസ് ചെയ്യാവോ എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു ഉപ്പ് ചിലപ്പോൾ അത് ഭരണിക്കകത്താക്കാം, അല്ലെങ്കിൽ ഒരു ബോട്ടിലിനകത്തായിരിക്കാം ഇരിക്കുന്നത്. അപ്പം അവിടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്. അങ്ങനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുമ്പോൾ അല്ലെങ്കിൽ ആ തരത്തിൽ അവിടെ മെൻഷൻ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും ഒരു അണ്ടർസ്റ്റുഡ് ആണ് എവിടെ ഇരിക്കുന്ന ഉപ്പാണ് ചോദിക്കുന്നത് എന്ന്. സോ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്താണ് എഴുതേണ്ടത്? ഡെഫിനറ്റ് ആയിട്ടുള്ള ആർട്ടിക്കിളാണ് എഴുതേണ്ടത്. ഏത്? ഓക്കെ, അപ്പൊ അങ്ങനെ ആകുമ്പോൾ can you pass me the salt please എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇതെന്ന് പറയുന്നത് ഒരു SCERT based ആയിട്ടുള്ള ചോദ്യമാണ് ഈ പറഞ്ഞിരിക്കുന്ന ഭാഗം. ഓക്കെ, ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ അല്ല, പകരം SCERT based ആയിട്ടുള്ള ചോദ്യമാണ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ. ഇനി അടുത്ത കോൺകോഡ്, നമുക്ക് പഠിക്കാനുള്ള നെക്സ്റ്റ് പോർഷൻ ടോപ്പിക്കാണ് കോൺകോഡ്. നോക്കുക, which sentence is grammatically correct. ഇത്തരത്തിൽ സെന്റൻസ് തരും, എന്നിട്ട് ഇതിനകത്ത് ഏതാണ് ശരിയായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ദ ജൂറിയാണ് ഉദ്ദേശിക്കുന്നത്. The jury, the jury, the jury ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇവിടെ എന്തായിരിക്കും വരിക? നമുക്കറിയാം ജൂറി എന്ന് പറയുന്ന വാക്ക് നമുക്ക് സിംഗുലറായിട്ട് ഉപയോഗിക്കാം, പ്ലൂറലായിട്ടും ഉപയോഗിക്കാം. ജൂറി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ഒരു കൂട്ടം ആൾക്കാരായിരിക്കും ഉണ്ടാവുക. അപ്പം ഇൻഡിവിജ്വൽസ് ആണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ജൂറി എപ്പോഴായിരിക്കും നമുക്ക് സിംഗുലറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക? അതായത് ഒരു യുണാനിമസ് ആയിട്ടുള്ള, അവർ ഐക്യകണ്ഠേന അവർ ഒരുമിച്ചൊരു തീരുമാനം അല്ലെങ്കിൽ അഭിപ്രായം എടുക്കുന്ന സമയത്ത് നമുക്ക് സിംഗുലറായിട്ട് പ്രഖ്യാപിക്കാം. എന്നാൽ ഇവയുടെ ഇടയിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമ്മളവിടെ ഇൻഡിവിജ്വൽസ് ആയിട്ട് കണക്കാക്കിക്കൊണ്ട് നമ്മളതിനെ എന്തായിട്ട് എടുക്കത്തുള്ളൂ? പ്ലൂറലായിട്ട് എടുക്കത്തുള്ളൂ. സോ ഇതെന്ന് പറയുന്നത് പ്രീവിയസ് ക്വസ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. ഇത് പലതവണ നമ്മളിത് പഠിച്ചിട്ടുണ്ട്. നമ്മൾ കോൺകോഡിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് പഠിക്കേണ്ട ഒരു ഭാഗമാണിത്. ജൂറിയെ പോലെയാണ് കമ്മിറ്റി അല്ലേ, അതുപോലെ തന്നെ ബെഞ്ച് അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഇത്തരത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ നോക്കുക, ഇവിടെ ഡിവൈഡ് ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ ഒരുമിച്ചാകപ്പെട്ടുകയല്ല, യുണൈറ്റഡ് അല്ല, പകരം ഡിവൈഡഡ് ആണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അവർക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടെന്ന അർത്ഥം. അതുകൊണ്ട് തന്നെ അത് ഇൻഡിവിജ്വൽസ് ആയിട്ട് നമ്മൾ കണക്കാക്കിക്കൊണ്ട് ഈ ജൂറിയെ നമുക്ക് പ്ലൂറലായിട്ടാണ് എടുക്കേണ്ടത്. അപ്പൊ the jury R എന്ന് പറയുന്ന സംഭവമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ the jury R എന്ന് വന്നിരിക്കുന്നത് ഇവിടെ ഈ ബിയും സിയുമാണ്. Jury are, the jury are divided in. ഈ വ്യക്തികളായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ പറയാവൂ? ദേർന്നേ പറയാം.
അല്ലെ? ദെയർ എന്നേ പറയാം. അങ്ങനെ സമയത്ത് നമുക്ക് the jury are divided in their opinion എന്നാണ് വരേണ്ടത്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ടെൻസ് ആൻഡ് ടൈം. ഇതെന്ന് പറയുന്നത് SCERT പുസ്തകത്തെ ബേസ് ചെയ്തിട്ടുള്ള സംഭവമാണ് ഈ ചോദ്യം. ഒരിക്കലും നമ്മുടെ PSC ഇങ്ങനെ ഏത് ടെൻസാണെന്ന് ചോദിച്ചുകൊണ്ട് ചോദിക്കാറില്ല. പക്ഷേ നമുക്ക് പഠിക്കേണ്ട, സ്കൂൾ കുട്ടികൾ പഠിക്കേണ്ട പുസ്തകങ്ങളിൽ, പാഠഭാഗങ്ങളിൽ ഇത്തരത്തിൽ ടെൻസിനെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണിത്. Identify the tense used in the sentence. Tense and time നമ്മൾക്ക് പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള സിലബസിലുള്ള ടോപ്പിക്കാണ്. Okay, identify the tense used in sentence. അതായത് she will have finished her homework by the time you arrive എന്ന് പറയുന്ന ഈ സെന്റൻസിനകത്തെ എന്താണ് ടെൻസ് ആണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ മെയിൻ ക്ലോസിൻ്റെയാണ് ഉദ്ദേശിക്കുന്നത്. മെയിൻ ക്ലോസ് ആയിട്ട് വന്നിരിക്കുന്നതിൻ്റെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം അതെന്ന് പറഞ്ഞതാ അടുത്ത she will have finished her homework എന്നുള്ളതാണ്. She will have subject plus will or shall plus have plus V3 എന്ന് വന്നു കഴിഞ്ഞാൽ അതേ ടെൻസ് ആയിരിക്കും future perfect tense. Future perfect tense. ഇതാണ് correct answer, future perfect. Simple future നമുക്കറിയാലോ, subject plus will or shall plus V1, അതാണ് സിമ്പിൾ ഫ്യൂച്ചർ. ഫ്യൂച്ചർ കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ subject plus will or shall plus be plus verb plus I future continuous. ഈ ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ subject plus will or shall plus have plus been plus verb plus ING, ആണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ്. ഇവിടെ will or shall plus have plus V3 എന്നാണ് വന്നിരിക്കുന്നത്. സോ അത് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ആണ്. ഇനി അടുത്ത ചോദ്യം നോക്കുക. ഇതും നമുക്ക് NCERT UPSC based ആയിട്ടുള്ള ചോദ്യമാണിത്. ഇതെന്ന് പറയുമ്പോൾ പ്രിപ്പോസിഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സിലബസിൽ ഉള്ളതാണ് പ്രിപ്പോസിഷൻസ്. നമുക്കിവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഇത് പലരും തെറ്റിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യവുമാണ്. നോക്കുക, when we get ready for dinner I have to take my books dash the table. അതായത് ഡിന്നറിന് വേണ്ടി ഞങ്ങൾ തയ്യാറായപ്പോൾ എനിക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? എൻ്റെ ബുക്കുകൾ ആ ടേബിളിൽ നിന്നും എടുത്തു മാറ്റേണ്ടതായിട്ട് വന്നു. അപ്പം ഇവിടെ എങ്ങനെയായിരിക്കും വരിക? പലരും ഫ്രം ആയിരിക്കും എഴുതി വെക്കാൻ സാധ്യത. I have to take my books from the table എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. എന്നാൽ ടേക്ക് അവേ എന്ന് വരണമെങ്കിൽ ടേക്കിൻ്റെ കൂടെ എന്താ വരേണ്ടത്? ഓഫ് ആണ്. എടുത്തു മാറ്റുക എന്ന രീതി വരണമെങ്കിൽ ടേക്ക് ഓഫ് എന്നാണ് വരുന്നത്. Take away from.
അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ OFF ആണ്. ഓക്കെ, ഇത് പലരും ഇവിടെ ഈ പറയുന്ന ക്വസ്റ്റ്യൻ ചർച്ച ചെയ്തപ്പോൾ തന്നെ എൻ്റെ ആൻസർ പറയുന്നതിന് മുമ്പ് തന്നെ പലരും ഫ്രം ആയിരിക്കും പലരുടെയും മനസ്സിൽ വന്നിരുന്നത് എന്നെനിക്കറിയാം. എന്നാൽ ഇവിടെ OFF ആണ് വരേണ്ടത്. ഓക്കെ, ഇപ്പോൾ when we get ready for dinner I have to take my books off the table എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം ഫ്രേസൽ വെർബ്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത് നമുക്ക് നമ്മുടെ ടോപ്പിക്കിലുള്ളതാണ് ഫ്രേസൽ വെർബ്സ്. ഇത് PSCയുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ PSCയുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്നുള്ളതല്ല, PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ചോദ്യമാണിത്. അതായത് തീർന്നു പോവുക, എക്സോസ്റ്റഡ് ആകുക എന്നൊക്കെ അർത്ഥം വരണമെങ്കിൽ നമ്മൾ ഏത് ഫ്രേസൽ വെർബാണ് ഉപയോഗിക്കേണ്ടത്? ഏതായിരിക്കണം? റാൻ ഔട്ട് ഓഫ്. അതാണ് റാൻ ഔട്ട് ഓഫ്, അല്ലെങ്കിൽ റൺ ഔട്ട് ഓഫ് ഇതാണ് വരേണ്ടത്. So sorry I am late, my car ran out of petrol എന്ന് വെച്ചാൽ എൻ്റെ കാറിലെ പെട്രോൾ തീർന്നു പോയെന്ന്. അങ്ങനെ റാൻ ഔട്ട് ഓഫ് എന്നുള്ളതാണ് വരേണ്ടത്. രണ്ട് ഓഫ്, രണ്ട് എഫ് വേണ്ട, ഒരു എഫ് മാത്രം, റാൻ ഔട്ട് ഓഫ്. അടുത്ത ഡിറ്റർമിനേഴ്സ്. ഡിറ്റർമിനേഴ്സും നമുക്ക് നമ്മുടെ സിലബസിൽ ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ അതേതാണ് നോക്കാം. Dash of the two sisters is married. രണ്ടുപേരെ കുറിച്ചാണ് പറയുന്നത്. രണ്ടുപേരെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ബോത്ത് ആയിരിക്കും നമ്മൾ എഴുതാൻ സാധ്യത. Both of the two sisters. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ both of the two sisters എന്ന് പറയേണ്ട കാര്യമില്ല, ബോത്ത് ഓഫ് the sisters എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഇനി ബോത്താണ് വന്നതെങ്കിൽ ഇവിടെ ഈസ് മാറി എന്താവണം? ആറാകും. ബോത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ പ്ലൂറലേ ഉപയോഗിക്കത്തുള്ളൂ. എന്നാൽ ഇവിടെ ഈസ് ആണ് വന്നിരിക്കുന്നത്. ഈസ് വരണമെങ്കിൽ ഈ ഭാഗത്ത് സിംഗുലറാണ് വരേണ്ടത്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന സിംഗുലറായിട്ട് വന്നിരിക്കുന്ന ഏതാ? എവരിയുണ്ട്, ഈച്ചുമുണ്ട്. എനിയും നമുക്ക് ഉപയോഗിക്കാം. എനി നമ്മൾ ഉപയോഗിക്കേണ്ടത് എപ്പോഴാണ്? നെഗറ്റീവ് സെന്റൻസിലാണ്. ഈ ഈസിൻ്റെ കൂടെ നോട്ട് ഉണ്ടായിരുന്നെങ്കിൽ വേണമെങ്കിൽ നമുക്ക് എനി ഉപയോഗിക്കാം, അത് പറ്റത്തില്ല. ഈ എവരിയും ഈച്ചും മനസ്സിലാക്കേണ്ട കാര്യം, എവരി എന്ന് പറയുമ്പോൾ നമ്മൾ ടുവിൻ്റെ ആവശ്യമില്ല. എവരി എന്ന് പറയുമ്പോൾ രണ്ടിൽ കൂടുതൽ ആൾക്കാരെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ എവരി ഉപയോഗിക്കുന്നത്. രണ്ടും സിംഗുലർ ആണ്, but there is a slight difference between them. എന്താണ് എവരി? നമ്മളെപ്പോഴും രണ്ടിൽ കൂടുതൽ ആൾക്കാരെ കുറിച്ച്, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ, ഒന്നിൽ കൂടുതൽ നമ്മൾ അത് രണ്ടിൽ കൂടുതലാകണം. രണ്ടിൽ കൂടുതൽ ആൾക്കാരെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ എവരി പറയുക. അല്ലെങ്കിൽ പ്രത്യേക ഒരു എണ്ണം എടുത്ത് പറയുന്നില്ലെങ്കിൽ നമുക്കവിടെ എവരി എന്ന് പറയാം. പക്ഷെ ഇവിടെ ടു എന്നൊരു എണ്ണം എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? ഈച്ചാണ് ഉപയോഗിക്കുന്നത്.
ഈച്ച് ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ each of the two sisters is married എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കുക, ജെറൻസ്. ജെറൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala psc, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.
നോക്കുക, I dislike dash to the movies by myself. നമ്മൾ പഠിച്ചിട്ടുണ്ട് ലൈക്ക്. ലൈക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ജെറണ്ടാണ് വരേണ്ടത്. അപ്പോൾ ഡിസ്ലൈക്ക് വന്നാലോ അവിടെയും ജെറണ്ട് തന്നെ വരട്ടെ. കാരണം ലൈക്കിൻ്റെയും ഡിസ്ലൈക്കിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മൾ വിപരീതമാണെന്നുള്ളൂ, ഓപ്പോസിറ്റ് ആണെന്നേ ഉള്ളൂ അർത്ഥം. അർത്ഥം കൊണ്ട് ഓപ്പോസിറ്റാ. ബട്ട് ജെറണ്ടുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ലൈക്ക് വന്നാലും ഡിസ്ലൈക്ക് വന്നാലും നമുക്ക് ജെറണ്ട് ഉപയോഗിക്കാം. I dislike going to the movies by myself എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം ലിങ്കേഴ്സ്. ലിങ്കേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അവിടെ കൺജങ്ഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും പലപ്പോഴും ലിങ്കേഴ്സുമായി ബന്ധപ്പെട്ട് വരിക. ഇവിടെ നോക്കുക, I would love to go to Egypt dash Morocco for the holidays. ഇവിടെ എന്തായിരിക്കും? സോ ആയിരിക്കുമോ, ഇൻ അഡീഷൻ ആയിരിക്കുമോ, ബട്ട് ആയിരിക്കുമോ, ഓർ ആയിരിക്കും? ബട്ട് എന്തായാലും പറയാൻ പറ്റത്തില്ല, കാരണം നമ്മളിവിടെ ഒരു കോൺട്രഡിക്ടറി സ്റ്റേറ്റ്മെന്റ് ഒന്നും പറയുന്നില്ല അല്ലേ? അതായത് വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനകളൊന്നും നമ്മുടെ പറയുന്നില്ല. സോ ബട്ടിന് വേണ്ട. ഇൻ അഡീഷൻ നമുക്ക് വേണമെങ്കിൽ എഴുതി ചേർക്കാം, അങ്ങനെ എഴുതാക്കി ചേർക്കാൻ സാധ്യതയുണ്ട്. ഇൻ അഡീഷൻ നമുക്കറിയാം എന്താ ആഡ് ചെയ്യുന്ന നമ്മൾ ഇൻ അഡീഷൻ എന്ന് പറയും. ഇൻ അഡീഷൻ എന്ന് മാത്രം പോരാ, ഇൻ അഡീഷൻ ടു എന്നുകൂടെ വരണം. ഈ സോ വരുന്ന എപ്പോഴും നമ്മൾ റീസൺ പറയുന്ന സമയത്ത് സോ വരേണ്ടത്, അതും പറ്റത്തില്ല. ഇവിടെ റീസൺ ഒന്നും പറയുന്നില്ല. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? I would love to go to Egypt or Morocco. ഈജിപ്തിലോ മൊറോക്കോയിലോ എനിക്ക് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ ഓർ ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ ഇത് PSCയെ ബേസ് ചെയ്തുകൊണ്ടുള്ള PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണിത്. ഇതും PSCയുടെ പ്രീവിയസ് ക്വസ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ലിങ്കേഴ്സും അത് തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഇവിടെ ഓറാണ് വരേണ്ടത്. സോ ഇനി നെക്സ്റ്റ് ഓക്സിലറീസ് ആണ്. Okay, I dash had time to do it yet. ഇവിടെ എന്തായിരിക്കും വരിക? ഇവിടെ നമ്മൾ ആൻസർ ചെയ്യേണ്ടത് എന്തിനെ നോക്കിയാണ്? ഈ യെറ്റിനെ വെച്ചുകൊണ്ട്.
യെറ്റ് വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു സെന്റൻസിലെ യെറ്റ് ആഡ്വർബായിട്ട് വരികയാണ്. ആഡ്വർബ്, ഇവിടെ ആഡ്വർബായിട്ടാണ് യെറ്റ് വന്നത്. യെറ്റ് നമുക്ക് ആഡ്വർബായിട്ടും കൺജങ്ഷനായിട്ടും നമുക്ക് ഉപയോഗിക്കാം. കൺജങ്ഷനായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്തുമായിരിക്കും? എന്നിരുന്നാലും, എന്നിട്ടും എന്നൊക്കെയാണ് അർത്ഥം. ആഡ്വർബ്, സോറി, കൺജങ്ഷനായിട്ട് ഉപയോഗിക്കുമ്പോൾ. ആഡ്വർബായിട്ട് ഉപയോഗിക്കുമ്പോഴോ ഇതുവരെ ആയിട്ടും എന്നാണ്. അപ്പം ഇവിടെ ആഡ്വർബായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ആഡ്വർബായിട്ട് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ വരേണ്ട ടെൻസ് എന്ന് പറയേണ്ടത് നിങ്ങളുടെ ടെൻസ് ആയിരിക്കണം പ്രസന്റ് പെർഫെക്റ്റ്. പ്രസന്റ് പെർഫെക്റ്റ് നമുക്കറിയാമല്ലോ എന്താണ്? Has or have plus V3. Has or have plus V3 ആണ് പ്രസന്റ് പെർഫെക്റ്റ്. ഇവിടെ ഹാഡ് V3 ആയിട്ട് വന്ന് നിൽപ്പുണ്ട്. അപ്പൊ ഇനി എന്തോന്നാ മതി? ഹാസോ ഹാവോ വന്നാൽ മതി. അതിനെ ആശ്രയിച്ച് ഇവിടുത്തെ സബ്ജക്റ്റിനെ ആശ്രയിച്ച്, ഇവിടുത്തെ സബ്ജക്റ്റ് I ആണ്. I singular ആണെങ്കിലും പ്രസന്റ് ടെൻസിൽ അതിനെ പ്ലൂറലായിട്ടാണ് നമ്മൾ ആക്കുന്നത്. സോ I have എന്ന്. അപ്പൊ I have it. യെറ്റിന്റെ പ്രത്യേകതയുണ്ട്, പ്രസന്റ് പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഒപ്പം അത് എന്തുമായിരിക്കണം? നെഗറ്റീവ് ആയിരിക്കണം, നെഗറ്റീവ് മീനിങ്ങും ആയിരിക്കണം. സോ that means ഹാസിന്റെയും ഹാവിന്റെയും കൂടെ നോട്ടിന്റെ ചെറിയ ഇൻറ്റും കൂടെ വരണം. ഹാവിൻറ്റ് അല്ലെങ്കിൽ ഹാസിൻറ്റ് പ്ലസ് V3 ആണ് വരേണ്ടത്. അപ്പൊ ഇവിടെ V3 already വന്നു. ഇനി നമുക്ക് ഹാവിൻറ്റ് കൂടെ വന്നാൽ മതി. അതേതാണ് ഈ ബി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇത് SCERT ആയിട്ടോ അല്ലെങ്കിൽ PSCയുടെ ബേസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ടോ ഒക്കെ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. കാരണം PSC ഇതുപോലുള്ള ചോദ്യങ്ങൾ നേരത്തെയും ചോദിച്ചിട്ടുണ്ട് ഈ യെറ്റൊക്കെ വെച്ചുകൊണ്ട്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ടാണ്. വൊക്കാബുലറിയാണ് നമ്മുടെ ഇംഗ്ലീഷ് ഗ്രാമർ ആൻഡ് വൊക്കാബുലറി എന്ന് പറയുന്ന ഭാഗത്തെ ആ ടോപ്പിക്കിൽ ലാസ്റ്റ് വന്നിരിക്കുന്ന 10ാമത്തെ ടോപ്പിക്കായിട്ട് നോക്കാം. The pitiful cat was dash by its owner at the void deck of the housing estate. അതായത് ഈ പറയുന്ന ഓണർ ഈ ക്യാറ്റിനെ ഉപേക്ഷിച്ചെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഉപേക്ഷിക്കുക എന്ന് വരണമെങ്കിൽ നമുക്ക് ഇവിടെ ഏതായിരിക്കണം വരേണ്ടത്? ഇപ്പൊ ഡിസ്പോസ് ചെയ്യുക എന്ന് വെച്ചാൽ ഏതെങ്കിലും സാധനം എടുത്ത് നോൺ ലിവിങ് തിങ് ആയിട്ടുള്ള കാര്യം, ജീവനില്ലാത്ത വസ്തുക്കളെ നമ്മൾ ഉപേക്ഷിച്ച് നമ്മൾ ഡിസ്പോസ് എന്ന് പറയും. ഡിസ്കാർഡ് എന്ന് പറയുന്നത് നിരാകരിക്കുക എന്നർത്ഥം. അത് ഒരു ഒബ്ജക്റ്റ് ആവണമെന്നില്ല, ഒരു വസ്തു ആവണമെന്നില്ല, ആശയങ്ങളോ ഒക്കെയാണ് ഡിസ്കാർഡ് എന്നർത്ഥം. വാനിഷ് എന്ന് വെച്ചാൽ നാട് കടത്തുക എന്നാണ്. അപ്പൊ ഇവിടെ എന്തായിരിക്കും ഉപേക്ഷിക്കുക എന്നുള്ളത്? അബാൻഡ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇതെന്ന് പറയുന്നത് നമ്മുടെ വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഈ വൊക്കാബുലറി തന്നെ നമുക്കുണ്ട് വേർഡ്സ് ഓഫൺ കൺഫ്യൂസ്ഡ് എന്ന് പറയുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണിത്. ഇവിടെ കൺഫ്യൂഷനാണ്, ഡിസ്പോസ്ഡ് ചേർക്കണോ, ഡിസ്കാർഡ് ചേർക്കണോ, ബാനിഷ്ഡ് ചേർക്കണോ, അബാൻഡൻ ചേർക്കണോ? ഇവിടെ എന്തേ വരത്തുള്ളൂ? അബാൻഡൻ അല്ലേ? അതായത് ലിവിങ് തിങ്സിനെ, ജീവനുള്ള വസ്തുക്കളെ നമുക്ക് ഉപേക്ഷിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ് അബാൻഡൻ പറയേണ്ടത്. അപ്പൊ ഈ 10 ചോദ്യങ്ങളാണ് നമ്മളിവിടെ നോക്കി. തീർച്ചയായിട്ടും ഈ ഓരോ ചോദ്യം ഓരോ അറിവ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഞാനിവിടെ ഇട്ടിരുന്നത്. ഇതിൽ കൂടുതൽ ഞാൻ PSCയെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തിയിരുന്നത്. ഒപ്പം തന്നെ SCERT NCERT പാഠഭാഗത്തു നിന്ന് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതായിരുന്നു തുടക്കത്തിൽ തന്നെ, എവിടെ നിന്നായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. തീർച്ചയായിട്ടും ചോദ്യങ്ങൾ ഉണ്ടാവുക PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും കൂടുതലും ഉണ്ടാവുക. ഒന്നോ രണ്ടോ എങ്ങാനും ഇതേപോലെ SCERT എന്നോ NCERT എന്നോ കാണും. ഇപ്പൊ കഴിഞ്ഞ UPSC പരീക്ഷയാണെങ്കിൽ ഇംഗ്ലീഷിലെ ചോദ്യങ്ങൾ വളരെ സിമ്പിളായിരുന്നു. അപ്പൊ അതുപോലുള്ള അതേ ചോദ്യങ്ങൾ തന്നെ നിങ്ങൾക്കും ഉണ്ടാവുകയുള്ളൂ LPSTക്കാർക്ക്. സോ നിങ്ങൾ വറിയാകേണ്ട കാര്യമില്ല. നമ്മൾ ഇതുവരെ പഠിച്ച എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് പോവുക. പുതുതായിട്ടൊന്നും ഇനി പഠിക്കാൻ ശ്രമിക്കേണ്ട. പഠിച്ചത് പഠിക്കുക, റിവൈസ് ചെയ്യുക. ഇന്ന് രാത്രിയിൽ ഉറക്കമുളച്ചു നിന്ന് പഠിക്കേണ്ട കാര്യമില്ല. ഒരു 8 മണിയാകുമ്പോൾ പരിപാടി നിർത്തി കിടന്നുറങ്ങുക. ഓക്കെ, നല്ല ഉറക്കമാണ്. പരീക്ഷയ്ക്ക് മുമ്പ് നിങ്ങളുടെ നല്ലൊരു മെൻ്റൽ എന്താണ് റെസ്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത്. ആവലാതികളൊന്നും കൊണ്ടുവെക്കാതെ സ്ട്രെസ് ഫ്രീ ആയിട്ട് നമ്മുടെ മനസ്സിനെ എന്ത് ചെയ്യുക, റിലീസ് ചെയ്യിപ്പിക്കുക, നമ്മളെ റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. നാളെ രാവിലെ എഴുന്നേറ്റ് എന്ത് ചെയ്യണം, ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് കാര്യങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പോകാൻ തയ്യാറാവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് എൻ്റെ ശരിയായ രീതി. ഇനി പഠിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. എന്ന് വെച്ചാൽ ഇനി പുതുതായിട്ട് പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഉള്ളതും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തേ ഉള്ളൂ. അപ്പം നമ്മുടെ കയ്യിലുള്ളത് പോകാതിരിക്കാൻ റിവിഷനാണ് നമുക്ക് ആവശ്യം. ഓക്കെ, അപ്പോൾ എന്തായാലും നാളെ, ഇപ്പോൾ ഞാൻ ക്ലാസ് എടുക്കുന്നത് 2:33-നാണ്. സ്വാഭാവികമായിട്ടും നാളെ നിങ്ങൾ ഈ സമയത്ത് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, പകുതിയോളം കഴിഞ്ഞു അല്ലേ? ആ ഒരവസ്ഥയിലായിരിക്കും നിങ്ങളിരിക്കുക. എന്തായാലും നിങ്ങൾക്ക് നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും നല്ല ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾ അതിനകത്ത് ആകുലപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മനസ്സുകൊണ്ട് ഉറപ്പിക്കുക. ഓക്കെ, നമ്മൾ മനസ്സുകൊണ്ട് ഉറപ്പിക്കുന്നത് നമുക്ക് അങ്ങനെ വിശ്വസിക്കുക, മനസ്സുകൊണ്ട് വിശ്വസിക്കുക, ഉറപ്പിക്കുക. ഒപ്പം അങ്ങനെ വിചാരിക്കുന്ന എല്ലാം നടക്കത്തില്ല. നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ എല്ലാം നിൽക്കത്തുള്ളൂ. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ അധ്വാനിച്ചിട്ടുണ്ട്, നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് എനിക്കറിയാം. എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുന്നവരാണ്, LPST ആവാൻ ശ്രമിക്കുന്നവരാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്ന പരീക്ഷയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഒപ്പം നമ്മൾ ഇനി വരുന്ന PSC പരീക്ഷകൾക്കും അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പോലെയുള്ള പരീക്ഷകൾക്കും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.